എനിക്കിതിൽ ചോദിക്കാനുള്ള ഒരു സംശയം ആയുധം ഉപയോഗിച്ച് വേട്ടയാടുന്നതിനെ കുറിച്ചാണ്. ഒരാൾ ഒരു അമ്പ് ഉപയോഗിച്ചിട്ടൊരു വസ്തുവിനെ, ഒരു ഒരു മൃഗത്തെ അല്ലെങ്കിൽ ഒരു പക്ഷിനെ വേട്ടയാടി, അങ്ങനെ ആ അസ്ത്രം ഏറ്റിട്ട് ആ പക്ഷി ചാവുക അല്ലെങ്കിൽ ആ മൃഗം കൊല്ലപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഭക്ഷിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആ അതിനെ ഹലാലാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ സംശയം. അത്.
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. നമുക്ക് അല്ലാഹു തആല തിന്നാൻ അനുവദിച്ച് തന്ന കടലിലുള്ള ഏത് ജീവജാലങ്ങളെയും അത് ചത്താൽ തന്നെ നമുക്ക് തിന്നാൻ അനുവദനീയമാണ്. അറബ് അവിടെ വിഷയമേ അല്ല. നേരെ മറിച്ച് കരയിൽ അല്ലാഹു തആല നമുക്ക് തിന്നാൻ അനുവദിച്ചു തന്ന മൃഗങ്ങളിൽ നിന്ന്, വസ്തുക്കളിൽ നിന്ന്, ജീവികളിൽ നിന്ന് ജറാദ് അല്ലാത്ത ഏതൊരു വസ്തുവിനെയും അറവ് നടത്തണം ശറഅ് അനുവദിക്കുന്ന പ്രകാരം. എങ്കിൽ മാത്രമേ നമുക്കത് അനുവദനീയമാകൂ. ഇന്ന് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഇന്നുള്ള ഈ അറവുകാരിൽ മുസ്ലിമീങ്ങളായ അറവുകാർ മാത്രമേ നമുക്കിന്ന് അനുവദനീയമാകുന്നുള്ളൂ. മുസ്ലിമേതര സഹോദരങ്ങൾ, അതായത് അഹ്ലു കിതാബുകളിൽ നിന്ന് നിബന്ധനയൊത്തവരൊന്നും ഇന്ന് ഇല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റു മതസ്ഥർ അറവ് നടത്തിയാലും നമുക്ക് അനുവദനീയമേ അല്ല. ബിസ്മി ചെല്ലൽ സുന്നത്തേ ഉള്ളൂ, പടിഞ്ഞാറോട്ട് തിരിക്കൽ സുന്നത്തേ ഉള്ളൂ. പക്ഷേ മുസ്ലിം ആവണം എന്ന ഒരു നിബന്ധന, അല്ലെങ്കിൽ നിബന്ധനകളൊത്ത അഹ്ലു കിതാബിയാവണം. അതോടുകൂടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അറക്കാൻ സാധ്യമാകുന്ന മൃഗമാണെങ്കിൽ ബി ഖത്തി കുല്ലി ഹുൽഖൂമിൻ വ മരീൻ, അന്നനാളവും ശ്വാസനാളവും മൂർച്ചയുള്ള എല്ലും പല്ലും നഖവുമല്ലാത്ത ആയുധം കൊണ്ട് പൂർണ്ണമായും മുറിഞ്ഞിരിക്കണം. ഇത് നിബന്ധനയാണ്. അതൊരു മുസ്ലിം പ്രവർത്തനത്തിൽ നിന്ന് അതെല്ലാം മുറിഞ്ഞിരിക്കണം പൂർണ്ണമായും. അല്ലാതെ ഏതെങ്കിലും ഭാഗത്ത് അറുത്താലും മറ്റുമൊക്കെ ഒരു കാരണവശാലും നമുക്ക് അനുവദനീയമാകുന്നേ ഇല്ല. ഏതെങ്കിലും നിലക്ക് അനുവദനീയമാകാത്ത മൃഗമാണ് നാം തിന്നുന്നത് എങ്കിൽ കാശ് കൊടുത്ത കോഴിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഹലാലാകൂല. പച്ച ഹറാമും നജസ്സുമാണ് തിന്നുന്നത് എന്നോർക്കണം. നിബന്ധനകളൊക്കാത്ത അറവിലൂടെയാണ് നാം ഇന്ന് ചിക്കൻ സ്റ്റാളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കോഴി എങ്കിൽ, അതായത് ബഹുമാനപ്പെട്ട ശറഅ് അംഗീകരിക്കുന്ന നിയമവിധേയമായിട്ടല്ല അറവ് നടത്തുന്നത് എങ്കിൽ അത് പച്ച നജസ്സാണ്, അത് ഹറാമാണ്, ശവമാണ്, തിന്നൽ ഹറാമാണ്. ഈ കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും നമുക്ക് അറക്കാൻ കഴിയുന്ന ജീവി എന്ന് പറഞ്ഞതിൽ നിന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ പേജ് ഇരുന്നൂറ്റി ഇരുപത് വരി നാലിൽ അമ്മാ ഗൈറുൽ മഖ്ദൂരി, അറക്കാൻ കിട്ടാത്ത ചില ജീവികളുണ്ടാകും, ശക്തമായ പാറൽ കൊണ്ടോ ഓടൽ കൊണ്ടോ മറ്റോ ഒക്കെ, അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്ന കാട്ടിൽ നിന്ന് പിടിക്കുന്ന മൃഗങ്ങളാണ്, മുയലാണ്, ഇതിനൊക്കെ നമുക്കങ്ങനെ പിടിച്ച് അറക്കാൻ കഴിയില്ല. ഇങ്ങനെ വന്നാൽ നാം അതിലേക്ക് മൂർച്ചയുള്ള എന്തെങ്കിലും ആയുധത്തെ എറിഞ്ഞാൽ ഫയഹില്ലു ബിൽ ജർഹിൽ മുസ്ഹിഖി ബിനാബി സഹ്മിൻ ഔ സൈഫിൻ ഫി അയ്യി മഹല്ലിൻ കാന, അത് ആ മൃഗത്തിന്റെ ഏത് ഭാഗത്ത് എവിടെയാവട്ടെ ആ മൂർച്ചയേറിയ അമ്പോ വാളോ ആ മൂർച്ചയോടുകൂടെ അതങ്ങ് എത്തിയിട്ട് മുറിവാക്കുന്നത്, ആ മുറിവോടുകൂടെ അതങ്ങ് ചത്ത്. അറക്കാൻ സാധിക്കാവുന്നതാണെങ്കിൽ നാം വേഗം പോയിട്ട് അറവ് നടത്തണം. അതില്ലാതെ അതങ്ങ് ചത്താലും നമുക്കത് അനുവദനീയമാണ് എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ വ്യക്തമായി ഇരുന്നൂറ്റി ഇരുപതാമത്തെ പേജ് ഏഴാം വരിയിൽ പറയുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വിടുന്നത് മൂർച്ചയുള്ള എന്തു ആകാം. നല്ല മൂർച്ചയുള്ള കുന്തമോ അല്ലെങ്കിൽ ഇരുമ്പോ ചെമ്പോ കമ്പിയോ വെള്ളിയോ സ്വർണമോ അല്ലെങ്കിൽ എന്തിൻ്റെതാവട്ടെ, മൂർച്ചയുള്ള ഒരു വസ്തു നാം അതിലേക്ക് അങ്ങ് എറിഞ്ഞു. അതുപോലെ തന്നെയാണ് വേട്ട മൃഗങ്ങളാകുന്ന നായയെ അതിൻ്റെ നിബന്ധന പ്രകാരം നാം വിട്ടു. വേട്ടമൃഗം നേരെ കൊണ്ടുപോയിട്ട് ആ മുയലിനെ കടിച്ച് ആ മുയൽ ചത്താലും നമുക്കത് അനുവദനീയമാണ്. ഇതിനൊക്കെ കുറച്ച് നിബന്ധനകളുണ്ട്, ഞാനതൊന്നും ഇവിടെ വിവരിക്കുന്നില്ല. ചുരുക്കത്തിൽ അങ്ങയുടെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് മാത്രം ഞാൻ തിരിച്ചു വന്ന് ഒതുക്കി പറയുന്നു. മൂർച്ചയുള്ള അമ്പ്, വാള് പോലോത്ത ആയുധത്തെ നാം ആ മൃഗത്തിലേക്ക് എറിഞ്ഞു, അതതിനെ മുറിയാക്കി, അങ്ങനെ ഏത് ഭാഗത്താവട്ടെ അത് കൊണ്ടു അത് ചത്തു. ആ മുറിവ് കൊണ്ട് ചത്താൽ വേഗം ചെന്ന് നമുക്ക് അറുക്കാൻ സാധിക്കുമെങ്കിൽ അറുക്കണം, അല്ലെങ്കിൽ അതോടുകൂടെ തന്നെ നമുക്കത് അനുവദനീയമാണ് എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഫിഖിന്റെ കിതാബുകൾ വിവരിച്ചിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും ഉസ്താദെ. ഈ അറവിൻ്റെ വിഷയം പറയുന്ന സ്ഥലത്ത് വേട്ടയാടിയ പിന്നെ പിടി അറക്കാൻ പറ്റാത്ത മൃഗങ്ങളാണെങ്കിൽ വേട്ടയാടി പിടിക്കുന്നത് അമ്പ് അതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് വേട്ടയാടിയത് അങ്ങനെ തന്നെ മതി, അറവ് ആവശ്യമില്ല എന്ന് പറഞ്ഞു. ആ അതിൽ പെട്ട തന്നെയാണ് ഈ വെടി വെടിവെച്ചിട്ട് പിടിക്കുന്നുണ്ടല്ലോ, വേട്ട വേട്ട തോക്കുകൊണ്ട് വെടിവെച്ചിട്ട് പിന്നെ പക്ഷികളെയും മറ്റും പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ അതിന് ആ വെടി കൊണ്ട് ആ അങ്ങനെ വെടിവെച്ചിട്ട പക്ഷികളും പിന്നെ അറവില്ലാതെ തന്നെ കഴിക്കൽ ഹലാലാകുമോ എന്നാണ് സംശയം.
വെടികൊണ്ട് മൂർച്ചയുള്ളതാണോ അതോ വല്ല ഇരുമ്പിന്റെ കഷ്ണങ്ങളും ചെന്നടിക്കുകയാണോ? ഒരു കോട്ടി പോലെയുള്ള സാധനമാണെങ്കിൽ അത് മൂർച്ചയുള്ളതല്ല. അതുപോലെയുള്ള മൂർച്ചയില്ലാത്ത വസ്തുക്കളാണെങ്കിൽ അനുവദനീയമാകുന്നതല്ല. മൂർച്ചയുള്ള വസ്തുക്കളാണെങ്കിൽ അനുവദനീയമാണ്.
അതുപോലെ തന്നെ കോഴിയെ അറുക്കുമ്പോൾ ആ കോഴിയുടെ ഹൽക്ക പൊന്തി നിൽക്കുന്ന ഭാഗം അത് അറുക്കണമെന്നുണ്ടോ, അതോ അത് മാറ്റിപ്പിടിച്ച് അറുത്താൽ മതിയോ? കഴുത്തിൽ പൊന്തി നിൽക്കുന്ന ആ ഭാഗം, ആ കുരു, അത് മുറിക്കണമെന്നുണ്ടോ, അതോ അത് മാറ്റിപ്പിടിച്ച് കോഴി അറുത്താൽ സഹിയാവുമോ?
പൊന്തി നിൽക്കുന്ന സാധനമല്ല. ഹൽക്ക് മരി എന്ന ജീവനാളം അന്നനാളം എന്ന് പറയുന്ന ആ രണ്ട് ഞരമ്പുകൾ ഒരു മുസ്ലിമിന്റെ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന അഹ്ലി കിതാബിന്റെ പ്രവൃത്തി കൊണ്ട് മൂർച്ചയുള്ള എല്ലും പല്ലും നഖവുമല്ലാത്ത എന്തെങ്കിലും ആയുധം കൊണ്ട് അറക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ അറവ്, തിന്നൽ അനുവദനീയമാകാനുള്ള അറവ്.
ഫത്ഹുൽ മുഈനിൽ തന്നെ അമ്മ ഗൈറുൽ മഖ്ദൂരി അറക്കാൻ കിട്ടാത്ത ജീവികളാണെങ്കിൽ അമ്പോ അല്ലെങ്കിൽ വാളോ മൂർച്ചയുള്ള എന്തെങ്കിലും എറിയുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് അവയെ പിടിക്കുകയോ ചെയ്താൽ അറക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലും അതോടുകൂടെ അനുവദനീയമാകുമെന്ന് തുടർന്ന് പറയുന്നുണ്ട്. ഏതായാലും ചുരുക്കി പറയാം, ചോദ്യത്തിന്റെ മറുപടി ഹൽക്ക് മരി എന്ന ഈ രണ്ട് നാളങ്ങളെ നരമ്പുകളെ മുറിക്കുക എന്നുള്ളതാകുന്നു അറവ്.
അസ്സലാമു അലൈക്കും. ഇന്ന് മെഷീനുകളും മറ്റും ഉപയോഗിച്ചിട്ടുള്ള കോഴി അറവുകളും മറ്റുമൊക്കെ ഉണ്ട്. അത് ഈ നിലയ്ക്ക് ഹലാലാകുമോ?
മെഷീൻ്റെ അറവ് ഒരു മുസ്ലിമാണ് ആ മെഷീൻ നിയന്ത്രിക്കുന്നത് അഥവാ അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എങ്കിൽ പറ്റും എന്ന് ചില ആളുകളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രമാണബദ്ധമായി ഫിഖ്ഹിൻ്റെ ആനുകൂല്യത്തോടെ അതേക്കുറിച്ച് ഈ വിനീതൻ ഒന്നും കണ്ടിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അല്ലാഹു അലം.